വൈശുവിനെയോ? എന്നിട്ട് അവള് ഞങ്ങളോടാരോടും പറഞ്ഞില്ലല്ലോ? വൈഗ സംശയത്തോട് ചോദിച്ചു. അത് തന്നെ ചേച്ചി ഞങ്ങളോടും പറഞ്ഞില്ലല്ലോ, ഡോണയും പറഞ്ഞു. അവൾ ആരോടും പറഞ്ഞിട്ടില്ല, എന്നോട് പോലും. അതും പറഞ്ഞ് അവൻ വാഷ്റൂമിലേക്ക് പോയതും അവിടെ വെച്ച് വൈശുവിനെ അങ്ങനെ കണ്ടതും എന്നാൽ വൈശു അതിനെപ്പറ്റി തന്നോട് പറഞ്ഞിട്ടില്ല എന്നും അവൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ നീ എങ്ങനെയാ അറിഞ്ഞത് അവന്മാരിവളെ ശല്യം ചെയ്തെന്ന്? ജോ സംശയത്തോടെ ചോദിച്ചു. അത് എനിക്ക് ഇവളുടെ മുഖവും അവന്മാരുടെ നോട്ടമൊക്കെ കണ്ടപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു. എന്നാൽ ഇവളത് എന്നോട് പറയാത്തത് പേടിച്ചിട്ടായിരിക്കുമെന്നും എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ അവന്മാരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കഴിക്കുമ്പോൾ പോലും അവന്മാർ ഇവിടെ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇവളെ മാത്രമല്ല, നിങ്ങളെ ഓരോരുത്തരെയും അവന്മാർ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതെന്തിനാണെന്ന് അവന്മാരോട് ചോദിക്കാമെന്ന് കരുതിയിട്ടാണ് നിങ്ങളൊക്കെ കൈകഴുകി ഇറങ്ങിയിട്ടും ഞാൻ അവിടെ തന്നെ നിന്നത്. ഞാൻ അവിടെ ചെന്ന് അവന്മാരോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ എന്നോട് അവന്മാർ ദേഷ്യപ്പെട്ടു. ഇവൾക്കില്ലാത്ത പരാതി എന്തിനാണ് എനിക്ക് എന്ന് അവന്മാർ എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവളെ അവന്മാരെന്തോ പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് ഒരെണ്ണം പൊട്ടിച്ചത്. അവൻ അവരോട് എല്ലാവരോടും പറഞ്ഞതും വൈശു തെറ്റ് ചെയ്തവളെ പോലെ തല താഴ്ത്തി. ചേച്ചി, അവന്മാരെന്തെങ്കിലും ചെയ്തോ? ഓണ സംശയത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. വൈശു വാഷ്റൂമിൽ നടന്ന സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. എന്നിട്ട് നീ എന്താ അതൊക്കെ ഞങ്ങളോട് പറയാഞ്ഞത്? ഡേവിഡ് തിരിഞ്ഞവളോട് ചോദിച്ചു. അത് പറഞ്ഞ പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നി. നമ്മുടെ നാടല്ലല്ലോ, ഞാൻ അങ്ങനെയൊക്കെ അങ്ങ് ചിന്തിച്ചു. അവൾ വിഷമത്തോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്തായാലും നീ അവിടെ വെച്ച് ഞങ്ങളോട് ഇതിനെപ്പറ്റി പറയാഞ്ഞത് മോശമായിപ്പോയി. അറിഞ്ഞിരുന്നെങ്കിൽ രണ്ടെണ്ണം കൂടി അവന്മാർക്ക് കൊടുത്തിട്ട് വരായിരുന്നു, ജോൺ ദേഷ്യത്തോടെ പറഞ്ഞു. ആ സാരമില്ല, എന്തായാലും ഒരെണ്ണമെങ്കിലും അവന് പൊട്ടിച്ചല്ലോ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി ചിന്തിക്കാൻ നിൽക്കണ്ട. ഇനിയെങ്കിലും ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ടായാൽ ഞങ്ങളോട് പറയണം, ഡേവി പെമ്പിള്ളേരെ മൂന്നുപേരെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും തലയാട്ടി. വൈകുന്നേരത്തോടു കൂടിയാണ് അവർ വയനാട്ടിൽ എത്തിച്ചേർന്നത്. ശ്രീ ഒഴികെ പെമ്പിള്ളേരും മമ്മിയും ഒരു മുറിയിലും ഡെന്നി ഒഴികെ ആമ്പിള്ളേരെല്ലാം മറ്റൊരു മുറിയും എടുത്തു. ഡെന്നിയും ശ്രീയും മറ്റൊരു മുറിയിലായിരുന്നു. നീണ്ട യാത്രയ്ക്ക് ശേഷം അവിടേക്ക് ചെന്ന ശ്രീക്ക് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കുളിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അവൾ ബാഗും തുറന്ന് ടവലും ഡ്രസ്സുമായിട്ട് ബാത്റൂമിലേക്ക് കുളിക്കാൻ കയറാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ പിടി വീണിരുന്നു. വിടിച്ചാ ഞാൻ കുളിക്കട്ടെ, അവൾ അവൻ്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും കൂടി വരുന്നു ബദ്രേ, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളോട് കൊഞ്ചി. ഞാനെന്താ ടൂറ് പോവുകയാണോ? കുളിക്കാൻ പോകുക ഇച്ചായ, കളിക്കാതെ വിട്ടേ, അവൾ വീണ്ടും പറഞ്ഞു. ഞാനും വരും, എനിക്കും വരണം, അവൻ വീണ്ടും കൊഞ്ചി. അവൾ കപടദേഷ്യത്തോടെ അവനെ നോക്കിയതും അവനവളെ പൊക്കിയെടുത്ത് തോളിലിട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൾ അവൻ്റെ മുതുകിലിടിച്ച് അവളെ താഴേക്കിറക്കാൻ പറയുന്നുണ്ടെങ്കിലും അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരിയായിരുന്നു. അവൻ അവളെയും കൊണ്ട് ബാത്റൂമിൻ്റെ അകത്തേക്ക് കയറി. ഒരു വലിയ ബാത്റൂമായിരുന്നു അത്. അതിൻ്റെ ഒരു വശത്തായിട്ട് കണ്ണാടി കൊണ്ടുള്ള ഒരു ചെറിയ വാതിലുണ്ടായിരുന്നു. അതിനകത്തേക്കാണ് കുളിക്കാനും മറ്റും സൗകര്യമൊരുക്കിയിരിക്കുന്നത്. അവൻ അവളെയും കൊണ്ട് അവിടേക്ക് ചെന്നു. അവളെ അതിനകത്തേക്ക് നിർത്തിയതിന് ശേഷം അവനും അതിലേക്ക് കയറി. അത് ലോക്ക് ചെയ്യാൻ സൗകര്യമുള്ളൊരു മുറി പോലെയായിരുന്നു. അവൻ അകത്തേക്ക് കയറിയതിന് ശേഷം അത് ലോക്ക് ചെയ്തു. അതെ വേണ്ടാട്ടോ, ആരെങ്കിലും വന്ന് നമ്മളെ വിളിച്ചാൽ പോലും അറിയില്ല, നാണക്കേടാണ്, പ്ലീസ്, അവൾ കൊഞ്ചിക്കൊണ്ട് അവനോട് പറഞ്ഞു. എന്നാൽ അവൻ അതൊന്നും കേട്ടില്ല. അവൻ്റെ മുൻപിൽ അവൻ്റെ പെണ്ണ് മാത്രമേ ആ നിമിഷം ഉണ്ടായിരുന്നുള്ളൂ.
അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നതും അവൾ അവനെ പറ്റിച്ചുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും ഒന്നിച്ചായിരുന്നു. എന്നാൽ അപ്പോഴേക്കും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണിരുന്നു. അവൻ അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. ഇച്ഛാ, അവൾ ദയനീയമായി അവനെ വിളിച്ചു. ഷ്ഷ്, അവൻ അവളുടെ ചുണ്ടിൽ തൻ്റെ ചൂണ്ടുവിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അങ്ങനെ വിരൽ വെച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ തൻ്റെ മുഖത്ത് മാത്രമാണെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് അവൻ അവളെ ഒരു ഭിത്തിയിലേക്ക് ചാരി നിർത്തി. അവൾ അപ്പോഴും അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ തൻ്റെ ഇടത് കൈകൊണ്ട് ഷവർ തുറന്നു. അതിൽ നിന്നും വെള്ളം താഴേക്ക് പതിക്കാൻ തുടങ്ങി. ആ വെള്ളം താഴേക്ക് പതിക്കുന്നതിനോടൊപ്പം ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞിരുന്നു. അവൻ തൻ്റെ വലത് കൈ അവളുടെ കവിളിൽ വെച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖത്തിൻ്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തിൻ്റെ അടുത്തേക്ക് അടുത്തതും അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്ന് അവൻ അവളുടെ കഴുത്തിൽ പിടിച്ച് അവൻ്റെ ചുണ്ടിൻ്റെ അടുത്തേക്ക് അവളെ അടുപ്പിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ തൻ്റെ മുഖത്ത് ഓടി നടക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനടുത്തേക്ക് അടുത്തു. ഷവറിൽ നിന്നും താഴേക്ക് വീഴുന്ന വെള്ളം അവരെ നനച്ചു തുടങ്ങിയിരുന്നു. അവളുടെ മുഖം മുഴുവൻ വെള്ളത്തുള്ളികളായിരുന്നു. ചുണ്ടുകളിൽ പോലും വെള്ളം തട്ടി താഴേക്ക് പോകുന്നു. അവനത് നോക്കുകയായിരുന്നു. അവളുടെ ചുണ്ടിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളത്തുള്ളികളെ തൻ്റെ നാവ് കൊണ്ട് ഒപ്പിയെടുക്കാൻ അവന് തോന്നിപ്പോയി. അവൻ അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകളെ ചേർത്തു. അവളുടെ മേൽചുണ്ട് അവൻ്റെ ഇരു ചുണ്ടിനും അകത്തേക്കാക്കിക്കൊണ്ട് അവൻ അവളുടെ ചുണ്ടിനെ നുണഞ്ഞു. അവൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചു. അവൻ ഒരു കൈകൊണ്ട് അവളുടെ ഇടുപ്പിനെ വലയം ചെയ്തു. മറുകൈ അവളുടെ കഴുത്തിനെയും വലയം വെച്ചുകൊണ്ട് അവളെ അവൻ ചുംബിച്ചു തുടങ്ങി. അവൻ അവളുടെ ഇരു ചുണ്ടുകളും മാറി മാറി ചുംബിച്ചു. അവൾ അവളുടെ ഒരു കൈ അവൻ്റെ തലമുടിയിലും മറുകൈ അവൻ്റെ പുറത്തും അമർത്തി. അവളുടെ ആ പ്രവൃത്തി അവനെ കൂടുതൽ അവളിലേക്ക് അടുപ്പിക്കുന്നത് പോലെ അവന് തോന്നി. അവളുടെ ഇടുപ്പിൽ വെച്ചിരുന്ന അവൻ്റെ കൈകൾ മുകളിലേക്ക് ചലിക്കുന്നത് പോലെ അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അവനെ എതിർക്കാനോ അത് വേണ്ടെന്ന് പറയാനോ അവൾക്ക് തോന്നിയില്ല. അതിൽ നിന്നും ഒരു നേർത്ത ശബ്ദം പുറത്തേക്ക് വന്നിരുന്നു. തൻ്റെ ബലം നഷ്ടപ്പെടുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ്റെ പ്രവൃത്തിയിലാകെ തളർന്നു പോകുന്നത് പോലെ. സമയം കഴിഞ്ഞു പോകവേ അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. അവൾ അവൻ്റെ ഷർട്ടിനോടൊപ്പം നെഞ്ചിലേക്ക് തൻ്റെ കൈകളെ അമർത്തി. അവൾക്ക് ശ്വാസം മുട്ടുന്നുണ്ടെന്ന് അവളുടെ പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാക്കിയ അവൻ അവളുടെ ചുണ്ടിൽ നിന്നും ചുണ്ടുകളെ വേർപെടുത്തി. അവൾ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്ത് അപ്പോഴും കുസൃതിച്ചിരി തന്നെയായിരുന്നു. ക്ഷീണിച്ചു പോയോ കുഞ്ഞാ? അവൻ അവളുടെ മുടികളെ മാടി ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ക്ഷീണിച്ചു എന്നുള്ള രീതിയിൽ ചുണ്ടുകൾ തുടച്ചുകൊണ്ട് അവനെ നോക്കി തലയാട്ടി. അതിന് അവൻ അവളെ നോക്കി ചിരിച്ചു. തന്നെ കളിയാക്കിയാണ് അവൻ ചിരിക്കുന്നതെന്ന് കണ്ടതും അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചുമ്മാ. അവൾ അങ്ങനെ നോക്കുന്നത് കണ്ടതും അവൻ കണ്ണുകൾ ചിമ്മി അവളോട് പറഞ്ഞു. ഇനിയെങ്കിലും ഞാൻ കുളിക്കട്ടെ ഇച്ചാ, അവരൊക്കെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വരും. അവൾ ദയനീയമായി അവനോട് പറഞ്ഞു. കുളിച്ചോ? അവൻ കൈകൾ മാറിൽ കെട്ടി അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇച്ചാ.
അവൻ അങ്ങനെ നോക്കുന്നത് കണ്ട് അവൾ വീണ്ടും ചിണുങ്ങി. അവൻ അവിടെ നിന്നും പോകാൻ തയ്യാറാകാതെ തന്നെ നിൽക്കുകയായിരുന്നു. അവൾ തൻ്റെ രണ്ട് ഇളിയിലും കൈകൾ വെച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ചപ്പോ, അവൾ അവൻ്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് പറഞ്ഞു. എന്നായാലും ഞാൻ തന്നെയല്ലേ കുഞ്ഞാ ഇതൊക്കെ കാണേണ്ടത്. സോറി, എന്നായാലും അല്ല, ഇന്ന് രാത്രി. അവൻ വീണ്ടും അവളെ കുസൃതിയോടെ പറഞ്ഞു. അവൻ അങ്ങനെ പറഞ്ഞതും അവളുടെ മുഖത്ത് നാണത്താലുള്ള പുഞ്ചിരി വിടർന്നു. എൻ്റെ പെണ്ണിന് ഇപ്പോഴേ നാണം വരുന്നുണ്ട് അല്ലേ? അവളുടെ മുഖത്തെ നാണം കണ്ട് അവൻ ചോദിച്ചതിന് അവൻ്റെ നെഞ്ചിലൊന്ന് തല്ലിക്കൊണ്ട് അവൾ അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അവനും ഒരു ചെറു ചിരിയോടെ അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചിരുന്നു. വിനു, നീ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര നേരം യാത്ര ചെയ്തതാ, പോയി ഫ്രഷ് ആയിട്ട് വരാൻ നോക്ക്, നമുക്കെന്തെങ്കിലും കഴിക്കാം. മുറിയിലേക്ക് വന്നതും ഒന്നും മിണ്ടാതെ കട്ടിലിൽ തന്നെ ഇരിക്കുന്ന അവനെ നോക്കി ജോ പറഞ്ഞു. ജോച്ചായ, എനിക്കെന്തോ വല്ലാത്ത ഭയം പോലെ. അച്ചുവിനെ കണ്ടെത്താൻ നമുക്ക് കഴിയുമോ എന്നൊരു തോന്നൽ, വല്ലാത്തൊരു നെഗറ്റിവിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നത് പോലെ. വിനു അവനെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. എടാ, ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ നോക്ക്. ഇങ്ങനെ നെഗറ്റീവ് വിചാരിച്ചുകൊണ്ടിരുന്ന അവൾ എങ്ങനെയാ നമ്മൾ കണ്ടുപിടിക്കാനാ? ബാത്റൂമിൽ നിന്നും ഇറങ്ങിയ സോബി അത് കേട്ട് അവനെ നോക്കി പറഞ്ഞു. എനിക്കറിയാം സോബിച്ച, പക്ഷേ എന്തോ മനസ്സിലൊരു ഉത്ഭയം പോലെ. അവൻ വിഷമത്തോടെ വീണ്ടും പറഞ്ഞു. എടാ വിനു, നീ ഇപ്പം അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട, എല്ലാം ശരിയാകും. അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇങ്ങനൊരു യാത്ര പോലും പ്ലാൻ ചെയ്തത്, നമ്മൾ ഇവിടേക്ക് വന്നത്. ഇവിടം വരെ നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ അവളെ നമ്മൾ കണ്ടെത്തിയിരിക്കും. ഡേവി അവനെ സമാധാനിപ്പിച്ചു. നീ എഴുന്നേറ്റ് പോയി ഫ്രഷ് ആയിക്കേ, ഡേവി അവൻ്റെ പുറത്തൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അതിനവനൊന്ന് മൂളി. ഡാ, പിള്ളേരെല്ലാം വിളിച്ചിട്ട് ഫ്രഷ് ആയോ എന്ന് ചോദിക്ക്, കഴിക്കാൻ ഓർഡർ ചെയ്യാം. ഡേവി ജോയെ നോക്കി പറഞ്ഞതും അവൻ ഡോണയെ വിളിക്കാൻ ഫോൺ എടുത്തു. കുളിക്കാൻ കയറിയ വിനു ഷവർ ഓൺ ചെയ്തു. മുഖം അതിലേക്ക് വെച്ചതും അതവന് വല്ലാത്തൊരു കുളിർമ നൽകുന്നത് പോലെ തോന്നി. അച്ചു, നീ എവിടെയാ? നീ പറഞ്ഞ നിന്റെ സ്ഥലം മാത്രമേ എനിക്കറിയുള്ളൂ. അവിടെ എവിടെയാണെന്ന് പറഞ്ഞാ ഞാൻ നിന്നെ അന്വേഷിക്കുക. എന്താ നിനക്ക് പറ്റിയത്? പെട്ടെന്നൊരു ദിവസം എന്തിനാ നീ എന്നെ ഒഴിവാക്കി പോയത്? ഞാൻ എന്തുമാത്രമാണ് നിന്നെ സ്നേഹിക്കുന്നതെന്ന് നിനക്കറിയാവുന്നതല്ലേ? അവൻ സ്വയം ചിന്തിച്ചു. എന്തിനോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കിടക്കാൻ പോയതാണ്. ഡോണ ജോയോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും അപ്പുറത്തെയും ഇപ്പുറത്തെയും മുറിയിൽ ഇരുന്നു കൊണ്ടാണ് പരസ്പരം ചാറ്റ് ചെയ്യുന്നത്. എല്ലാവരും ഉറങ്ങിയോ? ജോ അവൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് ചോദിച്ചു. ഉറങ്ങി ജോച്ചാ, അവൾ അവനോട് തിരികെ പറഞ്ഞു. എങ്കിൽ എൻ്റെ കൊച്ച് വാതിൽ തുറന്ന് പുറത്തേക്കൊന്ന് വായോ. അവൻ്റെ മെസ്സേജ് കണ്ടതും ഡോണ തൻ്റെ അടുത്ത് കിടക്കുന്നവരെ നോക്കി. അവളും വൈശുവും കൂടി ഒരു കട്ടിലും വൈഗയും നേഹയും അതിനടുത്തുള്ള മറ്റൊരു കട്ടിലും അവരുടെ മമ്മി മുറിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സോഫയിലുമായിരുന്നു കിടന്നത്. വൈശു നല്ല ഉറക്കത്തിൽ തന്നെയാണ്. അത് കണ്ടത് അവൾ പതിയെ പുതപ്പ് മാറ്റി എഴുന്നേറ്റു. പിന്നെ എല്ലാവരുടെയും അടുത്ത് ചെന്നുകൊണ്ട് അവർ ഉറക്കത്തിലാണോ എന്ന് നോക്കി. എല്ലാവരും നല്ലതുപോലെ ഉറക്കത്തിൽ തന്നെയായിരുന്നു. ഡോണ, നീ ഉറങ്ങിയോ? അവളുടെ അനക്കമൊന്നും ഇല്ലാഞ്ഞത് അവൻ വീണ്ടും മെസ്സേജ് അയച്ച് ചോദിച്ചു. ഇല്ല, ഞാൻ എല്ലാവരും ഉറങ്ങിയോന്ന് നോക്കിയായിരുന്നു. അവൾ തിരികെ അവന് റിപ്ലൈ കൊടുത്തു. എന്നിട്ട് എല്ലാവരും ഉറങ്ങിയോ?
ഉറങ്ങി ജോച്ചാ, അവൾ അവനോട് മറുപടി പറഞ്ഞു. എങ്കിൽ പതിയെ ഡോർ തുറന്നിട്ട് ഇറങ്ങി വാ, നമുക്ക് ഒരിടം വരെ പോയിട്ട് വരാം. അവൻ്റെ മെസ്സേജ് വന്നു. അത് വേണോ ജോച്ചാ, ഈ രാത്രിയിൽ നമ്മൾ എവിടേക്കാ പോകുന്നത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്താ എൻ്റെ കൂടെ വരാൻ നിനക്ക് പേടിയാണോ? അത് കണ്ടതും അവൻ്റെ വക മറുചോദ്യം. എനിക്ക് പേടിയൊന്നുമില്ല, എങ്കിലും ചാച്ചന്മാരും മമ്മിയൊക്കെ അറിഞ്ഞാൽ നാണക്കേടല്ലേ? അവൾ തിരികെ അവന് മെസ്സേജ് അയച്ച് ചോദിച്ചു. ആരും ഒന്നും അറിയില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം, അവൻ തിരിച്ച് റിപ്ലൈ കൊടുത്തു. അവളൊന്ന് മൂളി. എങ്കിൽ ജോച്ചൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്, ഞാൻ ഇറങ്ങി വരാം. ഞാൻ പുറത്ത് തന്നെയുണ്ട്, നീ ഇറങ്ങി വാ. അവൻ്റെ മെസ്സേജ് കണ്ടതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഒന്നുകൂടി എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം അവൾ പതിയെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ ഡോറടച്ചിറങ്ങിയതും നേഹ കണ്ണുകൾ തുറന്നുകൊണ്ട് ഒന്ന് ചിരിച്ചു. പുറത്തേക്കിറങ്ങിയ ഡോണ കാണുന്നത് തന്നെയും കാത്തു നിൽക്കുന്ന ജോയാണ്. ജോസിന് രാത്രി ഉറക്കമൊന്നുമില്ലേ? അവനെ കണ്ടപാടെ കപട ദേഷ്യത്തോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നെ ഞാനിവിടെ വന്നത് ഉറങ്ങാനല്ലേ? എൻ്റെ കൊച്ചിൻ്റെ കൂടെ കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാനല്ലേ ഞാൻ വന്നത്. രണ്ടാഴ്ച കൂടി കഴിഞ്ഞ് ഞാൻ തിരികെ പോകും. പിന്നെ എപ്പോഴും എപ്പോഴും നിന്നെ കാണണമെന്ന് തോന്നിയാൽ വരാൻ പറ്റില്ലല്ലോ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞതും ചിരിച്ചുകൊണ്ടിരുന്ന അവളുടെ മുഖം പെട്ടെന്ന് മാറി. എന്തു പറ്റി? എന്തിനാണ് വിഷമിക്കുന്നത്? അവളുടെ മുഖം വാടിയത് കണ്ടതും അവനവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ജോച്ചൻ പോകുവാണോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പിന്നെ പോകാതെ പറ്റുവോടാ? എനിക്ക് എന്തൊക്കെ ജോലി ചെയ്തു തീർക്കാനുണ്ടെന്നറിയോ? ഞാൻ കമ്പനിയുടെ കാര്യത്തിന് വേണ്ടിയല്ലേ ഇവിടേക്ക് വന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അതൊക്കെ ശരിയാകും. അത് കഴിഞ്ഞ് തിരികെ പോകണം. അപ്പോഴാണ് ഇങ്ങനൊരു പ്ലാൻ ഇട്ടത്. അപ്പൊ പിന്നെ ഉള്ള സമയം എൻ്റെ കൊച്ചിൻ്റെ കൂടെ ആഘോഷിക്കാലോ എന്ന് കരുതി. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. ഇങ്ങനെ വിഷമിക്കാതെടി, ഉടനെ തന്നെ ഞാൻ നിന്നെ നാട്ടിലേക്ക് കൊണ്ടുപോവല്ലോ. അവൻ പറയുന്നത് കേട്ടതും അവൾ കണ്ണുകൾ വിടർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ. നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോയി പഠിപ്പിച്ചോളാം. അതിനുള്ള അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യണം. എന്നിട്ട് വേണം എൻ്റെ കൊച്ചിനെ മിന്നു കെട്ടി എൻ്റെ കൂടെ കൊണ്ടുപോകാൻ. അവൻ പറഞ്ഞതും അവളവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വാ, ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. എല്ലാവരും രാവിലെ ഉണരുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഒരിടം വരെ പോയിട്ട് വരാം. അവൻ പറഞ്ഞതും അവൾ എവിടേക്കെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതൊക്കെ പറയാം വാ. അതും പറഞ്ഞ് അവൻ അവളുടെ കൈയും പിടിച്ച് അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഹലോ, രണ്ടുപേരും കൂടി ഈ പാതിരാത്രിയിൽ എവിടേക്കാ? പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. വിനു ആയിരുന്നു. ഹോ, നീയായിരുന്നോ? ഞാൻ കരുതി ഇവളുടെ ആങ്ങളെയാണെന്ന്. അവനെ കണ്ടതും ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിവളുടെ ആങ്ങള തന്നെയാ. വിനു കപടദേഷ്യത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. എങ്കിൽ എൻ്റെ അളിയാ, പെങ്ങളെയും കൊണ്ട് ഞാൻ പുറത്തേക്കൊന്ന് പോവാ. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് തിരികെ വരും. അളിയൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജോ അവനെ നോക്കി പറഞ്ഞതും വിനു പുഞ്ചിരിച്ചു. എനിക്കൊരു പ്രശ്നമില്ല, പോയിട്ട് വാ. വിനു തിരികെ അവരോട് പറഞ്ഞതും അവർ രണ്ടുപേരും ചിരിച്ചു. പിന്നെ അവനോട് യാത്ര പറഞ്ഞിട്ടിറങ്ങി. അവൻ അവർ രണ്ടുപേരും പോകുന്നത് നോക്കി ചിരിയോടെ ആ റിസോർട്ടിന്റെ വരാന്തയിൽ നിന്നു. അപ്പോഴും അവൻ്റെ മനസ്സിൽ തൻ്റെ അച്ചുവിനെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള ചിന്തയിലായിരുന്നു.
ഉറങ്ങിയില്ലേ? പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. നേഹാച്ചി. അവളെ കണ്ടതും അവൻ ചിരിയോടെ വിളിച്ചു. അതിനവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും ജോയുടെ കാറ് ആ ഗേറ്റ് കടന്നു പോയിരുന്നു. അവർ രണ്ടുപേരും ഒളിച്ചോടി പോയല്ലേ? ഗേറ്റ് കടന്നു പോകുന്ന കാറിലേക്ക് നോക്കി നേഹ ചിരിയോടെ പറഞ്ഞു. ഡോണ മുറിയിൽ നിന്ന് ഇറങ്ങുന്നത് നീ അറിഞ്ഞായിരുന്നോ? അത് കേട്ടതും വിനു ചിരിയോടെ അവളോട് ചോദിച്ചു. അറിഞ്ഞിരുന്നു. ഉറക്കം വന്നില്ല. അവൾ ഫോണും കൊണ്ട് കിടക്കുന്നത് കണ്ടായിരുന്നു. എഴുന്നേറ്റ് കള്ളന്മാർ നോക്കുന്ന പോലെ എല്ലാവരെയും നോക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇതുപോലൊരു എസ്കേപ്പ് ഉണ്ടായിരിക്കുമെന്ന്. പിന്നെ അവളുടെ ഒരു ആത്മവിശ്വാസത്തിന് ഉറങ്ങുന്നത് പോലെ ഞാനും കണ്ണടച്ച് കിടന്നതാണ്. നേഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ നീ ഉറങ്ങാഞ്ഞത്? അത് കേട്ട് വിനു സംശയത്തോട് ചോദിച്ചു. കട്ടിലും കാലാവസ്ഥയൊക്കെ മാറിയതുകൊണ്ടായിരിക്കും. പിന്നെ മനസ്സിനൊരു സ്വസ്ഥതക്കേട് പോലെ. അതിനുള്ള കാരണം എത്ര ആലോചിച്ചിട്ടും എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി പറയരുത്, മനസ്സിൽ തൊട്ട് തന്നെ പറയണം. അവൻ പറഞ്ഞതും അവൻ എന്താണ് ചോദിക്കാൻ വരുന്നതെന്ന് അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. എന്താ നീ ചോദിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അതിൻ്റെ ഉത്തരം നീ ചോദിക്കുന്നതിന് മുൻപേ തന്നെ പറയാൻ എനിക്ക് കഴിയും. നിന്നോടൊരു ഇഷ്ടം തോന്നി എന്നുള്ളത് ശരിയാണ് അലക്സി. പക്ഷെ ഇപ്പോൾ അതൊന്നും എൻ്റെ മനസ്സിലില്ല. എനിക്കറിയാം നീ എത്രത്തോളമാണ് നിന്റെ അച്ഛനെ പ്രണയിക്കുന്നത്. നാളത്തെ നമ്മുടെ യാത്രയിൽ അവളെ കണ്ടെത്താൻ സാധിക്കണേ എന്നാണ് ഞാനും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് അതിനെപ്പറ്റി ഒരു കൺഫ്യൂഷനും വിഷമവും ഒന്നും വേണ്ട. ഇത് ഞാൻ എൻ്റെ മനസ്സിൽ തൊട്ട് പറയുന്ന കാര്യമാണ്. അവൾ ചെറുചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കവളിലേക്ക് കൈവച്ചു. അവളും അതേ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ഞങ്ങളുടെ ഡേവിച്ചായനെ സ്നേഹിച്ചൂടെ നേഹാച്ചി? ചാച്ചൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളും. നിന്റെ പാസ്റ്റും പ്രസന്റും ഒക്കെ അറിയാവുന്ന ആളല്ലേ? ആ മനുഷ്യനേക്കാൾ ആർക്കാണ് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്? തിരികെ വിനു അവളോട് ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. ആ ചോദ്യത്തിൻ്റെ ഉത്തരം അവൾ എന്തായിരിക്കും പറയാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയോടെ ഒരാളും കൂടി അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവനെ അവരെ രണ്ടുപേരും കണ്ടിരുന്നില്ല.